ആദ്യം കസ്റ്റമർ, രണ്ട് മാർക്കറ്റ്, മൂന്ന് നമ്മൾ. You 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 you. What about you? What you know about you? നിങ്ങളുടെ സ്ട്രെങ്ത് എന്ത്, നിങ്ങളുടെ വീക്ക്നെസ് എന്ത്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്തൊക്കെ സ്കില്ലുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ സ്കില്ലില്ല. This is you. അപ്പോൾ എന്ത് ചെയ്യണം? ഈ യുവിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലോകത്തെവിടെയാണോ സൊല്യൂഷൻ ഉള്ളത് അത് പോയി ഫിക്സ് ചെയ്യണം. കാരണം ഇതെത്ര പഠിച്ചാലും ഇതെത്ര പഠിച്ചാലും ഇത് ഇവനെ കൊള്ളത്തില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? എന്തിനാ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറയുന്നേ? ഏത് കസ്റ്റമറായാലും ഏത് മാർക്കറ്റായാലും അത് ചെയ്യുന്നവനെ കൊള്ളത്തില്ലെങ്കിൽ തീർന്നു. ഈ യുവിൻ്റെ അവിടെ ഒരൊറ്റ ചോദ്യമാണ് ഓഫറിന് മറുപടി കൊടുക്കണ്ടേ. Why should your customer and market trust you? എന്തിന് നിന്നെ ഈ കസ്റ്റമറും ഈ മാർക്കറ്റും വിശ്വസിക്കണം? ഇതാണ് അതിൻ്റെ ഉത്തരം. ഞാനെന്താ പറഞ്ഞേ? എൻ്റെ അവതാരം നിങ്ങൾക്ക് പറഞ്ഞു തന്നു, എൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെ ഞാൻ പഠിച്ചത് പറഞ്ഞു തന്നു, എന്നെക്കുറിച്ചും ഞാൻ പറഞ്ഞു. എന്ത്? ഇത്രയും തോൽവിയിൽ പോയിട്ട് ഇത്രയും താഴെ നിന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ it's my skill. Why you should trust me? I have that skill. I have the skill to bounce back. ആണോ? That's why you. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എത്ര രൂപ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഈ മൂന്ന് പില്ലറിനെ ബേസ് ചെയ്തിരിക്കും. It's directly connected with your understanding about your avatar, your market and yourself. ഈ മൂന്ന് കാര്യത്തിനെക്കുറിച്ച് എത്ര ഡെപ്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അത്രയും ആഴത്തിൽ കുഴിച്ചെടുക്കാൻ പറ്റും സമ്പത്ത്. എത്ര നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലയോ അത്രയും പ്രശ്നങ്ങളിലായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരൊറ്റ മാർഗം, learn about your customer, learn about the market and learn about yourself. കസ്റ്റമറെ കിട്ടി, മാർക്കറ്റിനെ കിട്ടി, നമ്മളെ മനസ്സിലായി. നമ്പർ ഫോർ, ഇതിനും കൂടെ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞാൽ ഓഫർ സെറ്റ് ചെയ്യാനുള്ള gap finding set, and that is your timing. Why now? ഇതായിരിക്കണം ഇവിടെ കൊടുക്കുന്ന ഉത്തരം. എന്തിന് ഇപ്പോൾ ഞാൻ മേടിക്കണം? ഈ കസ്റ്റമർക്ക് ഈ മാർക്കറ്റിൽ നിങ്ങളെ സെലക്ട് ചെയ്യാനുള്ളതെല്ലാം നിങ്ങളെ സെറ്റ് ചെയ്തു. നാലാമത്തെ ഒരു ചോദ്യത്തിനും കൂടെ ഉത്തരം പറഞ്ഞാൽ അവൻ നിങ്ങളുടെ ഓഫർ എടുക്കും. Why now? Because in your offer you have to answer why now.